ദേശീയ ഗെയിംസിന് ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെ തൃശ്ശൂരിലെ ഷൂട്ടിംഗ് റേഞ്ചുകളുടെ നിർമ്മാണവും ഇഴഞ്ഞു നീങ്ങുന്നു. രാമവർമപുരം പോലീസ് അക്കാദമിയിലാണ് ഷൂട്ടിംഗ് മത്സരവേദി. വേദി നിശ്ചയിക്കുന്നതിലെ ആശയക്കുഴപ്പമാണ് നിർമ്മാണം വൈകാനുള്ള കാരണം.
ദേശീയ ഗെയിംസിന്റെ ഷൂട്ടിംഗ് മത്സരത്തിന് വേദിയാകേണ്ട ഇടമാണിത്. ഇവിടെ ഇപ്പോഴും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു തന്നെ നീങ്ങുന്നു എന്നതിന് ഈ ദൃശ്യങ്ങൾ സാക്ഷ്യം. മത്സരത്തിന് മുമ്പ് ഷൂട്ടിംഗ് റേഞ്ച് ഒരുങ്ങാൻ ഇനിയുള്ള ദിവസങ്ങളിൽ പണികൾ അതിദ്രുതം നടത്തേണ്ടി വരും. ഇവിടെ ഇതുവരെ പൂർത്തിയായത് അമ്പത് ശതമാനം നിർമ്മാണം മാത്രം. വേദി തിരഞ്ഞെടുക്കുന്നതിലെ അവ്യക്തതയാണ് വിനയായത്. പോലീസ് അക്കാദമിയിലെ കാട് പിടിച്ചു കിടന്ന സ്ഥലത്താണ് ഷൂട്ടിംഗ് റേഞ്ച് നിർമ്മിക്കുന്നത്. ട്രാപ്പ് ഷൂട്ടിംഗ് മത്സരങ്ങൾക്കായി ആദ്യം കൊച്ചിയെയാണ് തെരഞ്ഞെടുത്തിരുന്നത്. പിന്നീടത് തിരുവനന്തപുരത്തേക്കും ഒടുവിൽ തൃശൂർ പോലീസ് അക്കാദമിയിലേക്കും മാറ്റുകയായിരുന്നു. ഷൂട്ടിംഗ് റേഞ്ചിന് പുറമെ ഗാലറി, വിശ്രമ കേന്ദ്രം എന്നിവയും ഒരുക്കേണ്ടതുണ്ട്. കൂടാതെ ഇവിടേക്കെത്താനുള്ള റോഡ് നിർമ്മാണവും പൂർത്തീകരിക്കണം. പത്ത് ദിവസത്തെ മത്സരങ്ങളാണ് പോലീസ് അക്കാദമി ഗ്രൗണ്ടിൽ നടക്കുന്നത്. രാജ്യത്തെ മുൻനിര താരങ്ങൾ ഇവിടെ മത്സരിക്കാനെത്തുന്നുണ്ട്. ഇവരുടെ താമസ സൗകര്യത്തിന്റെ കാര്യത്തിലും അവ്യക്തത നിലനിൽക്കുകയാണ്. ഡിസംബർ പതിനഞ്ചിനകം നിർമ്മാണം പൂർത്തീകരിക്കണമെന്നായിരുന്നു ഗെയിംസ് സെക്രട്ടേറിയറ്റിന്റെ നിർദ്ദേശം. എന്നാൽ ഇഴഞ്ഞു നീങ്ങുന്ന നിർമ്മാണം ദേശീയ ഗെയിംസിന്റെ ശോഭ കെടുത്തിയേക്കുമെന്ന ആശങ്ക ശക്തമാണ്. ക്യാമറമാൻ ഷഹീർ ഗുരുവായൂരിനൊപ്പം സുർജിത്ത് അയ്യപ്പത്ത്, REPORTER, Thrissur.